ലോകൈക വീരനായ ആ ധർമ്മിഷ്ഠനെ എതിരേൽക്കാൻ സ്വർഗകവാടം ഒരുങ്ങി. ഇന്ദ്രൻ തേരുമായി വന്ന് യുധിഷ്ഠിരനെ എതിരേറ്റു. അങ്ങീ തേരിൽ കയറിയാലും അങ്ങയെ സ്വർഗത്തിലേക്ക് കൂട്ടാൻ എന്നോളം യോഗ്യനായി സ്വർഗവാസികളിൽ ആരും തന്നെയില്ല. മടിക്കാതെ കയറിക്കൊള്ളൂ യുധിഷ്ഠിര. യുധിഷ്ഠിരൻ വിനയാൻവിതനായി അറിയിച്ചു, അങ്ങ് കൽപ്പിച്ചനുവദിച്ച ഈ സൗഭാഗ്യത്തിൽ ഞാൻ തീർത്തും സന്തുഷ്ടനല്ല. എന്ത്? അങ്ങേക്ക് സ്വർഗപ്രാപ്തി വേണ്ടെന്നാണോ? അല്ല ദേവാ, ഞങ്ങൾ പാണ്ഡവർ ദ്രൗപദിയും ഒന്നിച്ചാണ് ഇങ്ങോട്ട് യാത്ര തിരിച്ചത്. വഴിക്ക് അവരെല്ലാം വീണുമരിച്ചു. അവർക്കെന്തു പറ്റിയെന്നുപോലും എനിക്കറിയില്ല. അവരില്ലാതെ ഞാൻ മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് എനിക്ക് സുഖത്തേക്കാൾ വേദനയായിരിക്കും നൽകുക. എന്റെ കുടപ്പിറപ്പുകൾ എന്റെ പ്രാണനാണ്. ദ്രൗപദി ഞങ്ങളുടെ അഗ്നാംശമാണ്. ദയവായി അവരിപ്പോൾ എവിടെയുണ്ടെന്ന് പറഞ്ഞാലും. ഇന്ദ്രൻ ചിരിച്ചു. യുധിഷ്ഠിര, അങ്ങയെപ്പോലെ ഒരു സഹോദരസ്നേഹിയെ ലോകം കണ്ടുകാണില്ല. പലപ്പോഴും അങ്ങ് മമതാബന്ധത്തിനു മുൻപിൽ ഏറെ ദുർബലനായി കാണപ്പെട്ടിരുന്നു. ഒന്നു നോക്കിയാൽ ഇത് ഇത്രമാത്രം ശ്ലാഘനീയമാണും വിച്ഛേദിക്കപ്പെടാൻ അത്രമാത്രം ബുദ്ധിമുട്ടുള്ളതാണോ? യുധിഷ്ഠിരൻ വിഷാദസ്മിതത്തോടെ പറഞ്ഞു, മമതാബന്ധമില്ലാത്ത നരൻ ഭൂമിയിൽ ജീവിക്കാൻ അർഹനല്ല. എന്നിലത് കുറച്ചേറിപ്പോയെന്നു മാത്രം. ദയവായി അങ്ങെന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയാലും. യുധിഷ്ഠിര, അങ്ങയുടെ സഹോദരന്മാരും ദ്രൗപദിയും ഏറെ നല്ലവരായിരുന്നു. അവർ സ്വന്തം ശരീരം വെടിഞ്ഞ് സ്വർഗത്തിൽ എത്തിച്ചേർന്നു. എന്നാൽ അങ്ങയോളം മഹത്വം അവർക്കാർക്കുമില്ല. അതുകൊണ്ട് അങ്ങക്ക് ജീവനോടെ ഈ സ്വർഗകവാടത്തിൽ എത്താൻ കഴിഞ്ഞു. തേരിൽ കയറിക്കൊള്ളൂ, എന്റെ വാക്കുകൾ അങ്ങൾക്ക് വിശ്വസിക്കാം. യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്ക് അങ്ങയോട് ഒരു കാര്യമുണർത്തിക്കാനുണ്ട്. ഇന്ദ്രൻ സംശയദൃഷ്ട്യാ യുധിഷ്ഠിരനെ നോക്കി. എന്നോടൊപ്പം ഈ യാത്രാ അവസാനം വരെ തുണയായ ഈ നായയെ ഉപേക്ഷിക്കാൻ ഞാൻ അശക്തനാണ്. ദയവായി ഇതിനെക്കൂടി രഥത്തിൽ കയറ്റിയാലും. ഇന്ദ്രൻ പുച്ഛരസത്തിൽ ചിരിച്ചു. ഈ നായക്ക് സ്വർഗത്തിൽ പ്രവേശനമില്ലെന്ന് താങ്കൾക്കും അറിയാം. എന്നിട്ടും ഈ നിസാരനായ മൃഗത്തിനുവേണ്ടി അങ്ങ് വാശി പിടിക്കുന്നു. ഇല്ല ഇന്ദ്രദേവ, അങ്ങ് പൊയ്ക്കൊള്ളൂ. ഈ നായ എന്നോടൊപ്പം എന്നുമുണ്ടാകും. ഈ നായയെ ഞാനിവിടെ ഉപേക്ഷിച്ചാൽ സ്വർഗപ്രാപ്തിക്കുവേണ്ടി ഞാൻ ചെയ്ത പുണ്യമെല്ലാം ഇല്ലാതാകും. ആശ്രയിക്കുന്നവരെ ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കില്ല. അങ്ങ് സ്വന്തം സഹോദരങ്ങളെയും ദ്രൗപദിയെയും വഴിക്കുവഴി ഉപേക്ഷിച്ചു. അവരെക്കാൾ പ്രിയമാണോ അങ്ങക്ക് ഈ നിസാരനായ നായ? യുധിഷ്ഠിരൻ അറിയിച്ചു, സഹോദരന്മാരും ദ്രൗപദിയും വഴിക്ക് മൃതരായി. അവരെ ജീവിപ്പിക്കാൻ ഞാൻ അശക്തനായിരുന്നു. എന്നാൽ എന്നോടൊപ്പം ഈ ദൂരങ്ങളെല്ലാം താണ്ടിയെത്തിയ ഈ സാധുമൃഗം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇതിനെ ഉപേക്ഷിക്കാൻ എനിക്കാവില്ല.
ദേവേന്ദ്രൻ ഏറെ അലിവോടെ യുധിഷ്ഠിരനെ നോക്കി നിൽക്കെ നായയുടെ രൂപം മാറി. യുധിഷ്ഠിരന്റെ പിതാവായ ധർമ്മദേവനായിരുന്നു നായയുടെ രൂപത്തിൽ പുത്രനെ പിന്തുടർന്നത്. അദ്ദേഹം പറഞ്ഞു, പുത്രാ, നിന്റെ ഭൂതാനുകമ്പ എന്നെ അഭിമാനിതനാക്കിയിരിക്കുന്നു. പരീക്ഷണങ്ങൾക്കപ്പുറമുള്ള പരീക്ഷയും നീ കടന്നിരിക്കുന്നു. ധർമ്മമെന്നാൽ യുധിഷ്ഠിരൻ എന്ന പേരിൽ ലോകം നിന്നെ പുകഴ്ത്തും. നിന്റെ വാക്കും പ്രവൃത്തിയും എന്നും ധർമ്മത്തിൽ അധിഷ്ഠിതമായിരുന്നു. ഒരിക്കൽ പോലും നീ അതിൽ നിന്നു വ്യതിചലിച്ചില്ല. നീ ഇന്ദ്രനോടൊപ്പം പൊയ്ക്കൊള്ളൂ പുത്രാ. യുധിഷ്ഠിരൻ ഇന്ദ്രന്റെ തേരിൽ കയറി രഥം മേൽപോട്ടുയർന്നു.